ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ വെറൈറ്റിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. മുട്ട രസം തയ്യാറാക്കാൻ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് 5 മുട്ടയും നമുക്ക് ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കാം. 5 മുട്ടയും ഇതുപോലെ പൊട്ടിച്ചൊഴിക്കണം. ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ മുട്ടകളും ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ 5 മുട്ടയും നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 5 മുട്ടയും ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു. ഇനി ഇത് മഞ്ഞയൊക്കെ നല്ലതുപോലെ വേകുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. മുട്ട വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 സ്പൂണിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രസം തയ്യാറാക്കാനാണ് ഞാൻ ഈ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നത്. എണ്ണ ചൂടായി അതിലേക്ക് 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ പൊടി ഇടാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1/2 സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടൊമാറ്റോ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് പൊടി 1/2 സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി മല്ലിയില ചേർക്കണം. ഇവിടെ ഇപ്പോൾ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു നെല്ലിക്ക വലിപ്പത്തിന്റെ പുളിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ നമുക്ക് തീ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് തിളയ്ക്കും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മുട്ടയെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. 5 മുട്ടയും ഇതുപോലെ എടുത്ത് മാറ്റാം. 5 മുട്ടയും നല്ലതുപോലെ വെന്ത് കിട്ടി. ഇത് നമുക്ക് ആ രസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് മുട്ട രസം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു രസം മുട്ടയുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ കറികളൊന്നും വേണ്ടി വരത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മുട്ട രസം. ഞാൻ ഉണ്ടാക്കിയ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. Thank you.